കഥകളെ പറ്റി, കഥകളുടെ ആത്മാവിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, തന്റെ ജീവിതയാത്രയിൽ, ഈ തിരുവനന്തപുരത്ത് മാത്രമുള്ള യാത്രയല്ല, ഒരുപാട് ദൂരെ ദൂരങ്ങളിലൊക്കെ സഞ്ചരിച്ചും ജീവിച്ചും ഒരുപാട് വ്യക്തികളെ കണ്ടു, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ചും വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ കണ്ടുമൊക്കെ പിന്നെ കാലത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഇപ്പോൾ എന്റെ നാട്ടിൽ വന്ന് താമസിക്കുന്നത്. നമ്മൾ അവരുടെ ജീവിതത്തിന്റെ വ്യാപ്തിയിലും വൈവിധ്യത്തിലും ആഴത്തിലും എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കാണുന്നത്. പിന്നെ എഴുതാൻ ക്ഷമ വേണം. എഴുതുക, അത് ഒരു ശില്പജാതി ഉണ്ടാകുക എന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ഇത്രയും കഥകൾ എഴുതിയ സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും സാധിക്കും. അതാണ് ഞങ്ങളൊക്കെ ഈ എഴുത്തുകാരിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കഥാകൃത്ത് പേരിട്ടിട്ടുള്ളത്. പിന്നെ ഈ റോസാപ്പൂവിനോടും പ്രണയം എന്നുള്ളത്, നമുക്ക് ഈ കഥകളെല്ലാം വായിച്ചാൽ പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ തന്നെ കഥകളാണ് ഇതിൽ പറയുന്നത്. ഈ റോസാപ്പൂവിനോടുള്ള പ്രണയം വായിക്കുമ്പോൾ ആ കൊഴിയുന്ന റോസാപ്പൂ പോലെയാണ് ജീവിതമെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. ഒരു നാളിൽ എല്ലാവരും ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും അത് സംഭവിക്കുമെന്നത് മഹാകവി കുമാരനാശാന്റെ വീണ പൂ പോലും നമ്മളെ താക്കീത് ചെയ്യുകയാണ്. ഒന്നും സ്ഥിരമായില്ല, എല്ലാം അസ്ഥിരമാണ്. ജീവിതത്തിന്റെ അസ്ഥിരതയാണ് നമ്മോട് മൊഴിയുന്നത്. ജീവിതമാകുന്ന തോട്ടത്തിൽ നഷ്ടമാകുന്ന സൗകുമാര്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും കഥയാണ് റോസാപ്പൂവിനോടും പ്രണയം എന്ന് നമ്മോട് കഥാകൃത്ത് പറഞ്ഞു തരികയാണ്, നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, പറഞ്ഞില്ലെങ്കിൽ പോലും ഓർമ്മിപ്പിക്കുകയാണ്.